ആ ആ
വീഡിയോ ഫോട്ടോ എടുത്തോട്ടെ, ഞാൻ വീഡിയോ കാണുന്നുണ്ട്. ആ വീഡിയോ എടുക്കണേ. ആ okay okay.
Anakkara panchayat president flag off ചെയ്യാണ്. പാലിയേറ്റീവിന്റെ സഹയാത്രയാണ്. ഞങ്ങൾ പുറപ്പെടുകയാണ് നെല്ലിയാമ്പതിക്കുള്ള.
രണ്ട് ഫോട്ടോ ഒക്കെ ഞാൻ എടുത്തു.
സുൽത്താൻ സുൽത്താൻ നമുക്ക് കിട്ടില്ല. എന്നിട്ട് വരിക വരിക വരുന്നുണ്ട്, ആൾ വരുന്നുണ്ട്. ആ ഇറക്കൊന്നും വേണ്ട, ഇറക്കം 11 മതി.
അതെ.
ആ.
കടലാസ് പോവല്ല, നമ്മളവിടെ ഒരു വേറൊരു ചെടി ഉണ്ടായിരുന്നില്ലേ?
അങ്ങനെ ഞങ്ങളിതാ എന്താണ്
ആ അല്ലേ.
അങ്ങനെ ഞങ്ങൾ നെല്ലാമ്പരം പാലക്കാട്. അങ്ങനെ അവിടെയൊക്കെ ചുറ്റി കറങ്ങി വീച്ചാറിയുള്ള എല്ലാവരെയും കൊണ്ട് കാണിച്ചു കൊടുത്ത്.
ഞങ്ങൾ ഇന്നത്തെ ഒരു യാത്ര
കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് 10-60 ആൾക്കാരുണ്ടായിരുന്നുള്ളൂ.
ഇന്നലെയാണ് പറഞ്ഞതേ.
ഇപ്പോൾ 120 130 ആൾക്കാരായിട്ട് ഞങ്ങൾ ഒക്കെ പോയി.
റംലാത്ത
കുറേ ആൾക്കാർ വീൽചെയറും ആൾക്കാരും അതിന് അവർക്കതൊരു കാഴ്ചയായി, നല്ല ഭംഗിയുള്ളൊരു കാഴ്ച. ഇൻഷാ അള്ളാ ഇനി അടുത്ത കൊല്ലം 2005-ലും പോയി.
ബിന്ദുവിനെ കാണാനില്ലല്ലോ.
2005-ല് ബോട്ട് യാത്ര, അവരെല്ലാവരെയും ഞങ്ങൾ ബോട്ടിൽ പോയി. ഇനിയിപ്പോൾ എന്തായാലും എല്ലാവരും പാലക്കാട് എല്ലായിടത്തും ചുറ്റിയൊക്കെ ഇറങ്ങി പിടിച്ച് അങ്ങനെ ഇവരൊക്കെ കാണിച്ച് ഇവർക്കൊക്കെ ഭയങ്കര സന്തോഷമായി.
കണ്ട് കണ്ട്. ആ
ഓരോ സ്ഥലങ്ങളും പൂക്കളും ഇതൊന്നും ഇവർ വീട്ടിലിരിക്കല്ലേ, അതൊന്നും കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
എവിടക്കാ നമ്മള് പോണ്? എവിടക്കാ പോണ്? ആ
പക്ഷെ അൽഹംദുലില്ലാ ഇവരെല്ലായിടത്തും കൊണ്ട് കാണിച്ചെടുത്ത് ഇവർക്ക് ഭയങ്കര എന്ത് സന്തോഷം എന്ന് പറയാനില്ല.
യാത്ര എടുക്ക്, യാത്ര എടുക്ക്.
പാട്ടും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അവരിങ്ങനെ എന്തായാലൊക്കെ ചിരിക്കാണ്. അപ്പം അങ്ങനെ കുറേ ആൾക്കാർ ഇനി കയറാണ്ട് വരട്ടെ വരട്ടെ എല്ലാവരും കയറട്ടെ. പിള്ളേരൊക്കെ ഇങ്ങനെ കയറ്റി വെക്കാണ്. അപ്പം 2 ബസ് ഫുള്ളായിട്ട് ഞങ്ങൾ എല്ലാവരും പിന്നെ ഫുഡൊക്കെ ഞങ്ങൾ കൊണ്ടുപോയതാണ്. പുറത്തത്തെ ഒരു ഫുഡാ, പുറത്തൊരു വെള്ളം ഒന്നും ഉപയോഗിക്കില്ല. അവരവരുടെ വീട്ടിലെ വെള്ളം ഓരോരുത്തർ കൊണ്ടുവരിക. പിന്നെ ഞങ്ങൾ നമ്മളെ വീട്ടിലെ വെള്ളം ഇപ്പോൾ രാവിലെ പുട്ടും പഴയും പിന്നെ ഉപ്പുമാവും ആയിരുന്നു. എല്ലാവരും അത് കഴിച്ചിട്ട് ഞങ്ങൾ അവിടെയൊക്കെ ഇങ്ങനെ കറങ്ങി പിടിച്ച് കുറേ സ്ഥലങ്ങളൊക്കെ കണ്ട് ഞങ്ങൾ പഞ്ചായത്ത് അവിടുത്തെ കോളേജിലെ പിന്നെ മുനിസിപ്പാളൊക്കെ കണ്ട് നെല്ലാമ്പരം കോളേജിലെ അവരെ കണ്ട് അവർ വന്ന് ഞങ്ങളായിട്ട് കുറേ നേരം സംസാരിച്ച്. പിന്നെ ഇതൊക്കെ ഇതാ വിചാരമുള്ള ഓരോരുത്തർ ഞങ്ങൾ ഇറക്കാണ് കേട്ടോ. ഓരോ എല്ലാവരും ഇങ്ങനെ ഇറക്കി കൊണ്ടുവരാൻ കുറച്ച് പണിയാണല്ലേ. അപ്പോൾ അതെല്ലാവരും ഇവിടെ ഇങ്ങനെ വന്ന് ഇങ്ങനെ കയറുന്നുണ്ട്.
അല്ല, കുറച്ച് വിട്ട് വിട്ട് നടന്ന.
നടക്കൂ നടക്കൂ, നോക്കി നിൽക്കല്ലേ. ആ മോളെ
ആ, വന്നിക്കണില്ലേ? നടന്ന നടന്ന നടന്നല്ലേ, ഞങ്ങൾ ഇട്ടിട്ട് പോകും.
കയറ് കയറ് സജിത, എല്ലാവരും കയറ കയറിക്കോ.
ആ, വന്നിക്കണില്ലേ?
ആയി കയറൂ കയറൂ.
ഐ, ബാ.
ആ നമ്മളെ പ്രഭ എന്താണ്? ആ ഇവ അങ്ങനെ പ്രഭ അങ്ങനെ എല്ലാവരും ഉണ്ട്.
ആ, വണ്ടി വരുമ്പോ റോട്ടിന് എല്ലാരും റോട്ടിൽ നടക്കുന്നു.
അങ്ങനെ വയ്യാത്തവരുടെ കൂട്ടത്തിൽ അവരെ ഫാമിലി ഒരു കുട്ടിയോ അവരെ കൂടെ നടക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരാളും കൂടി ഉണ്ടല്ലോ. അപ്പം നമ്മൾക്ക് ഒറ്റയ്ക്ക് അവരെ വിട്ട് തന്നാൽ ബുദ്ധിമുട്ടല്ലേ. അപ്പം അവരെ തുണയ്ക്ക് ഞങ്ങൾ അവരെ കൂട്ടത്തിൽ ഒരാളുണ്ട്. അവിടെ നിരാമയിലുള്ള നിരാമയാണിത്, കുമ്പിടി നിരാമയിലെ ആൾക്കാരായിട്ടാണ് ഈ യാത്ര.
ആ ആ അല്ല,
അപ്പം ഇൻഷാ അള്ളാ സീട്ടിക്ക് എല്ലാവരും ഉണ്ടായിരുന്നു.
ആ, കേറിക്കോ കേറിക്കോ.
അങ്ങനെ വേണ്ടപ്പെട്ട എല്ലാ ആൾക്കാരായിട്ടാണ് യാത്ര. അപ്പം ഇൻഷാ അള്ളാ ഇനി അടുത്ത കൊല്ലം
എല്ലാം പണ്ടൊക്കെ ഇജിട്ടാ.
2027 ഇനി യാത്ര ഇപ്പം മുതലേ ചിന്തിച്ചാലാണ് അപ്പം മുതലേ ആവുള്ളൂ. അപ്പം ഇൻഷാ അള്ളാ. അപ്പോൾ ഇവർക്കൊക്കെ ഇതിങ്ങനെ കാണുമ്പോഴൊരു സന്തോഷം ഉണ്ടല്ലോ, എന്താണെന്നറിയോ, ഭയങ്കര സന്തോഷമാണ്. ഇങ്ങനെ ഞങ്ങൾ പാലക്കാട് പോകാമെന്ന് വിചാരിച്ചാണ്, പക്ഷെ അവിടെ ഇത്ര പിന്നെ അടച്ചിട്ടിരിക്കണത്ര.
നമ്മളെ സാജിന്റെ പെണ്ണാളെ കണ്ടിട്ട്
അങ്ങനെയാണ് നെല്ലാം അവിടെ എവിടെയെന്ന് പറഞ്ഞാൽ നെല്ലാമ്പരം അല്ലേ,
എന്താണ് തലയിലെ കണ്ടിട്ട്? ആകെ ചളി മണ്ണ്.
അങ്ങനെയുണ്ട്. പോന്ന് സജിത റംല കണ്ട് കയറു കയറു മാഷേ. എന്താടാ തിരക്കൂട്ടു? ആ എന്തത് ജയ. ആ ആ അങ്ങനെ ഇവരൊക്കെ ഞങ്ങളൊരു കുടുംബമായി ഇങ്ങനെ കഴിയുന്ന ആൾക്കാരാണ്. എനിക്കിഷ്ട അങ്ങനെ എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ ഇതിങ്ങനെ കണ്ടിട്ട് ഭയങ്കര എന്തിഷ്ടമൊന്നും പറയാനില്ല, അത്ര സന്തോഷം.
ഞങ്ങള് കേറൂല പിന്നെ ഞങ്ങളില്ല.
ഇങ്ങനെ ഓരോ സ്ഥലങ്ങളും അതും ഇതൊക്കെ ഇങ്ങനെ കണ്ടപ്പേ നല്ല സന്തോഷമായിക്കണം. അപ്പം സിദ്ദീഖ് ആ എന്തേ കണ്ടില്ലേ?
ഓയിൻമെന്റ് പറ്റിയ മതി, ഗുളിക ഒന്നും പറ്റണ്ടന്നെ.
ആ ഉണ്ണിയേ അങ്ങനെയാണ് ഇൻഷാ അല്ലാ. ഇവരൊക്കെ സന്തോഷം തന്നെയാണ് നമ്മളെ ഏറ്റവും വലിയ ഒരു സന്തോഷം എന്ന് പറയുന്നത്.
കേറട്ടെ.
ഇവർക്ക് ഈ കാഴ്ചകൾ കാണലും. എന്താണ് സൈനി അയിഞ്ഞിപ്പാടിക്കൊഴിഞ്ഞ് വരുന്നത്? എന്താ പ്രഭ? പ്രേമ എന്തൊക്കെയോ പറയുന്നുണ്ട്. പ്രേമ കേൾക്കണില്ല
അതാരാണ് വളർത്തുന്ന ആളാണാ പോണത് നമ്മളെ.
മോളെ.
അല്ല, ഒക്കെ മോളിക്ക് എല്ലാവരും പറഞ്ഞേക്കണം.
വേണ്ട, പോകാൻ പറ്റുന്നവര് പോയാൽ മതി. അതാ മേലക്ക് കേറിപ്പോണ്ട് മറ്റാള് ആ റിയാസനെ കേറിപ്പോണ്ട, റിയാസ് ഒറ്റ കേറിപ്പോണ്ട് കേട്ടോ.
അല്ല, ബാക്കിയുള്ളവരെങ്കിലും ഞങ്ങളുടെ എല്ലാവർക്കും മോളിക്ക് പറഞ്ഞു.
കേറാൻ പറ്റാത്തവര് ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ നടന്നിട്ടേ അവിടെ ഒരു ഭാഗത്തിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റിയ സ്ഥലമുണ്ട്. അവിടെ ഒരു ഭാഗത്ത് പോയിരിക്കുക.
സിയാബ് ഫോട്ടോ എടുക്കുന്നുണ്ട്.
എന്തായാലും ഒരു ചേഞ്ച് ആണല്ലോ എല്ലാവർക്കും വന്ന് വരുമ്പോ റിഫ്രഷ് ആവുമല്ലോ.
അങ്ങനെ സീറ്റിക്ക സുബൈർ. ഇതാണ് ഞങ്ങളെ ഈ കോളേജിൻ്റെ പ്രൊഫസർ അത്ര, പാലക്കാട് ജില്ലേൻ്റെ.
അതെ, നമുക്ക് അതെ.
അപ്പം അങ്ങനെ ഇവരും ഞങ്ങളെ കൂട്ടത്തിൽ വന്ന് ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട്.
മോനെ.
അപ്പം ഇൻഷാ അല്ലാ
സനോജിന്റെ
സനോജിന്റെ ഫ്രണ്ട് അല്ലേ? ഇന്നലെ അവിടെ നിന്ന് വിളിച്ചത് എന്താ പേര്?
അതെ അതെ.
സുഭാഷ്.
സുഭാഷ്.
കഥ പറയുന്നുണ്ട്.
ഇപ്പൊ പോന്നിട്ടില്ലേ? ആ, ആയിക്കോട്ടെ.
കട ഉണ്ടായിരുന്നു ഇവിടെ അല്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
എന്ത് ലക്ഷ്മിയെ കിരിക്കൂ?
എന്നെ മനസ്സിലായോ?
ഇല്ല.
എന്നെ കണ്ടിട്ടുണ്ട് എവിടെയെങ്കിലും?
ഇല്ല, പറയും എന്നാലല്ലേ കാണാൻ.
നെല്ലിയാമ്പതി ഗുരുവെന്ന് കേട്ടിട്ടുണ്ടോ?
ആ, ഗുരു. ആ.
പ്രകൃതിയുടെ കാവലാളെന്ന് കേട്ടിട്ടുണ്ടോ?
ആ ആ ആ
പ്ലാസ്റ്റിക്കിന്റെ ശത്രു എന്ന് കേട്ടിട്ടുണ്ടോ? ടൂറുകാരന്റെ വഴികാട്ടി കേട്ടിട്ടുണ്ടോ?
നല്ല എന്ത് രസമുള്ള
ആ
കാട്ടാനയ്ക്കും കുട്ടിക്കും പുന്നാങ്കുഴൽ പോയി അർജുന കേട്ടിട്ടുണ്ടോ?
പ്രകൃതി, നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെയാണ്.
ആ, ഒക്കെ കേട്ടു.
ഞാൻ കരഞ്ഞ് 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 എനിക്ക് മതിയായി. പക്ഷേ രണ്ട് വാക്കും ഒരു പുന്നാങ്കുഴൽ ഊതിയിട്ട് കഴിഞ്ഞിട്ട് പോവാ.
ഉം. ആ.
പ്രകൃതിയെ സ്നേഹിക്കുക, പ്രപഞ്ചത്തെ ബഹുമാനിക്കുക, അടുത്ത തലമുറയ്ക്ക് വേണ്ടി.
അതെ, മൂപ്പര് ഇവിടുത്തെ എന്തുവാണ്.
ഓക്കെ. അങ്കിളിനൊരു വാക്കേ നെല്ലിയാമ്പതി കാണാൻ വരുന്നവരിനോട് പറയാനുള്ളൂ, പ്രകൃതിയെ സ്നേഹിക്കുക, പ്രപഞ്ചത്തെ ബഹുമാനിക്കുക, അടുത്ത തലമുറയ്ക്ക് വേണ്ടി. 20 വർഷം ഞാൻ കാട്ടിൽ നിന്ന് സേവനം ചെയ്തവനാണ്. പാടി പാടി പുന്നാങ്കോൽ പാടി ആനയും കുട്ടി എൻ്റെ അടുത്തേക്ക് വന്നു. എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ പാലക്കാട് ജില്ലയിലെ മൊത്തം കേരളം മൊത്തം ഇളകും, അറിയപ്പെടുന്ന ആളല്ലേ.
ഉം.
അതുകൊണ്ട് അവിടുന്ന് കാട്ടിൽ നിന്ന് പുറത്താക്കി.
അതെ.
നെല്ലിയാമ്പതി കരഞ്ഞു മതിയായി. പക്ഷേ ഇവിടെ വന്നപ്പോഴും ഒരു സങ്കടമായിട്ടില്ല. പ്രകൃതിയെ സ്നേഹിക്കുക, പ്രപഞ്ചത്തെ ബഹുമാനിക്കുക. നമ്മളെല്ലാം ഇവിടുന്ന് എടുക്കപ്പെടും. പോത്തിന്റെ രാമൻ ചിലപ്പോൾ ഇവിടുന്ന് പോകും. ആ കാണുന്ന സ്വത്ത് ഇവിടെ തന്നെ ഉണ്ടാവില്ല. നെല്ലിയാമ്പതി പ്രകൃതിയും പ്രപഞ്ചവും എന്നുണ്ടായോ അന്നുണ്ടായ സ്വത്താണ്. ഭൂമിയും പ്രകൃതിയും ഇതാണ് വലുത്. തമ്പുരാനും കിമ്പുരാനും ആരും വലുതല്ല.
എന്താ സങ്കടം വന്നത്?
സങ്കടം ഇത് കാണുമ്പോൾ
ഇത് നല്ല പ്രകൃതിയായിട്ടല്ലേ കാണുന്നത്.
പ്രകൃതി പ്രകൃതിയാണ്, പ്രകൃതിയാണ് ഈ കൊടുക്കുന്നത്, ദൈവമല്ല കൊടുക്കുന്നത്, പ്രകൃതിയാണ് കൊടുക്കുന്ന ശിക്ഷ.
ആ, അത് സങ്കടം.
ഒരു മിനിറ്റ്, ഇവിടെ അമൃതാനന്ദമയില്ലേ?
ആ.
2024 പൊട്ടിമല പൊട്ടിത്തെറിക്കുന്നു പറയാൻ പറ്റുമോ? 2018 പ്രളയം വരുന്ന അമൃതാനന്ദമയിക്ക് പറയാൻ പറ്റുമോ? പിന്നെ ഇവരാരോ ദൈവം? അമൃതാനന്ദമയി 150 വയസ്സ് കൊടുത്തിട്ടുണ്ടോ? ഡൽഹിക്ക് ഇമാമിന് കൊടുത്തിട്ടുണ്ടോ? റോമിലേക്ക് മാർപ്പാപ്പി കൊടുത്തിട്ടുണ്ടോ? ഈ ഭൂഖണ്ഡത്തിൽ സകല ജീവജാലം എടുക്കപ്പെടും. ഞാനാൽ സൃഷ്ടിക്കപ്പെടുന്നതെല്ലാം ഇവിടെ ഉണ്ടാകും. പോത്തിന്റെ ഡാം കെട്ടിയത് നമ്മളാണ്, ഇതെടുക്കപ്പെടും. നെല്ലിയാമ്പതി ഉണ്ടാക്കിയത് നമ്മളല്ല. എസ്റ്റേറ്റ് എസ്റ്റേറ്റും ചിലപ്പോൾ പോയി എന്ന് വരും. അതാണ് പൊട്ടിമല തവിടുപൊടി വെച്ചത്. 300 വർഷങ്ങൾക്ക് മരം മുറിക്കുമ്പോൾ ആലോചിക്കണം, ഈ മണ്ണ് അടി ഇളകി പോകുന്നു. അപ്പോൾ പ്രകൃതിയെ സ്നേഹിക്കുക, പ്രപഞ്ചത്തെ ബഹുമാനിക്കുക. ഒരു മരം മുറിക്കുമ്പോൾ ഒരു 3 മരമെങ്കിലും വെക്കാൻ മക്കൾക്ക് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ ഇത്രയും ആൾക്കാരെ എനിക്ക് പരിചയപ്പെടാൻ വേണ്ടി എന്നെ നിങ്ങൾക്ക് ചിലരെ കണ്ടിട്ടുണ്ടാവും TV-യിൽ. ഇതേ എനിക്ക് പറയാനുള്ളൂ. കാശിന് വേണ്ടിയും പണത്തിന് വേണ്ടിയും സ്വത്ത് മുതലിന് വേണ്ടിയല്ല. ഇവിടെ എന്ത് തന്നെ ഉണ്ടെങ്കിലും പോകുമ്പോഴൊന്നും കൊണ്ടുപോകുന്നില്ല, വരുമ്പോഴൊന്നും കൊണ്ടുവരുന്നില്ല. പിന്നെ ആർക്കാണിത്? സ്നേഹിക്കുക, ബഹുമാനിക്കുക, സന്തോഷിക്കുക. ഓക്കെ.
അതാണ് കൊയലൂത്ത്. ഇവരൊന്നും കാണാത്തവരല്ലേ.
അതെ, കാറ്റിൽ വരാൻ പറ.
ആ സാറായിക്കണ.
ആ, കുറച്ച്
23 രാജ്യങ്ങൾ സമുദ്രത്തിൽ പാറി നിൽക്കുന്നതാണ്. ഇതൊക്കെ നമ്മുടെ ഇന്ത്യൻ പാറി നിൽക്കുന്നതാണ്. നിങ്ങൾക്ക് 40 നല്ല നിലയിലെത്തണം എന്ന് വേണ്ടാണ് പഠിപ്പിക്കുന്നത്. ഒരു കുട്ടി കള്ളനായാലോ വിഷമമല്ലേ?
അച്ഛോ
ഒരു കുട്ടി IAS IPS പാസ്സായാലോ സന്തോഷമായി, സന്തോഷമായി. അപ്പോൾ ഈ 40 കുട്ടികളെ പഠിപ്പിച്ച് 40 കുട്ടികൾ നേരെ ആകുന്നുള്ള ഒരിക്കലും ടീച്ചറിന്റെ മനസ്സിൽ വേണ്ട. ഞാൻ ഈ നെല്ലിയമ്പതിക്ക് വരുന്ന ആയിരക്കണക്കിന് ആൾക്കാർ ഉപദേശം കൊടുത്തിട്ടും ഇന്നലെ വന്ന് 3 ചാക്ക് പ്ലാസ്റ്റിക് പെറുക്കി വെച്ചത്. ഈ ബോധവൽക്കരണം നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുക, ചെയ്യുന്നവന് ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ 40 കുട്ടികൾക്ക് നമ്മൾ എഴുതി കൊടുക്കുന്ന വായിക്കുന്ന ഇതൊക്കെ വായിക്കും, ഇതൊക്കെ പഠിക്കും. അവനപ്പുറത്ത് പോയി വേറെ നമ്മൾ പറഞ്ഞതിൻ്റെ അപ്പുറം ചെയ്യും. അപ്പൊ ഇത് 20 വർഷങ്ങൾക്ക് മുന്നുള്ള കേരളമല്ല, ഇന്ത്യയല്ല, കൾച്ചറല്ല. എന്ന് ഈ മൊബൈൽ ടച്ച് ഫോൺ കണ്ടുപിടിച്ചോ, ആ കണ്ടുപിടിച്ചവൻ്റെ പേരൊക്കെ എൻ്റെ കയ്യിലുണ്ട്.
അവിടെ അവിടെ
അന്ന് മുതൽ ഇന്നത്തെ ഒരു 15 വയസ്സ് കഴിഞ്ഞ കുട്ടികൾ, 25 വയസ്സിലെ പെൺകുട്ടികളും ആൺകുട്ടികളും ഒക്കെ നശിച്ചുപോയി, നാശമായി. ആരും ആരും പിടിച്ചു കിട്ടില്ല. ഇന്ന് എൻ്റെ ടീച്ചർ, എൻ്റെ പെങ്ങൾ മകൻ വെളിയിൽ പോയിട്ട് വന്ന് എവിടെ പോയെന്ന് ചോദിച്ചാൽ അമ്മ അമ്മൻ്റെ കാര്യം നോക്കി പറയും. അന്ന് ഒരു 20 വർഷങ്ങൾക്ക് മുന്നേ അച്ഛനമ്മനൊരു ബഹുമാനമുണ്ട്, അമ്മമാര് ബഹുമാനമുണ്ട്, വലിയമ്മമാര് ബഹുമാനമുണ്ട്. ഇന്ന് ഒന്നിനും പറ്റാത്ത ചെറിയ പിള്ളേരെ വന്ന് എൻ്റെ അടുത്ത് ചോദിക്കും, അങ്കിളെ തീപ്പെട്ടി ഉണ്ടോ?
ടീച്ചർക്ക് ചുരുക്കി പറഞ്ഞു കൊടുത്താണ്, നേരില്ല.
ഇത് പിടിച്ചോ. ഇതിപ്പോ സംസാരിക്കുക കണ്ടത് നെല്ലിയാമ്പതി ഗുരു എന്ന് അടിച്ച് വരും. അപ്പൊ ഞാൻ
പറഞ്ഞ സുലു പറയാ.
കൊണ്ടുപോയി കൊടുക്കല്ലേ ആ പ്ലേറ്റിലാക്കിയിട്ട്.
സാധനം കൊണ്ടുകൊടുക്കും. അല്ല,
അവിടെ.
വേസ്റ്റിടാൻ പാത്രം വേണ്ടേ?
ഇതാ ചേട്ടാ, ചേട്ടാ.
ഇതിലിടണട്ടോ.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
എല്ലാരും ഉണ്ട്. എന്നിട്ട് പോയി ചോറ്. ഈ ചോറിനെ ഈ അരിയല്ല.
നിന്റെ ഭാര്യ എവിടേക്ക് പോയി?
ഒരു വെറ്റ സമാധാനം തീരെ.
ഇക്കല്ല, ഇവിടെ എല്ലാവർക്കും കൊടുക്കട്ടെ. എത്തിയാ? എല്ലാവർക്കും എത്തിയാ? എല്ലാവർക്കും എത്തിയാ?
ചോറ് കൊണ്ട് കൊടുക്കാല്ലേ? ചോറ് കൊണ്ട് കൊടുക്കാല്ലേ? ഞാൻ ചോറ് കിട്ടാള് അവിടെ നീ.
അവിടെ ചെന്നിട്ടേ രാജേഷ് മാഷിനെ ഞാൻ വിളിച്ച് പറയാം. രാജേഷ് മാഷ് എഴുതി തന്നാൽ മതി. രാജേഷ് മാഷ് ചെയ്ത് തരും.
ചോറ് രസണ്ടാ? ചോറ് രസണ്ടാ? ഇല്ലേ? അരിഷ്ടല്ല. ഇല്ല. ചോറ് വേണമെങ്കിൽ എടുത്തോളിട്ടാ.
അവരൊക്കെ വരും, അവരൊക്കെ വരും.
ആ തട്ടുചോറാണ്, തട്ടുചോറ്.
പിന്നെ ആ അച്ചാറിന്റെ സ്പൂൺ.
ആ തട്ടുചോറ് അല്ലേ? ഉള്ളി വേണോ മണിയെ? ഉള്ളി വേണോ? ഉള്ളി ലേശം ഉള്ളി. എന്നാ, എന്നാ.
അച്ചാർ
ശരിയാ.
അതിന്റെ
ഫോട്ടോ എടുത്ത്.
അവിടെ എന്താ വേണ്ടത്? ഇനി ആർക്കാ കിട്ടാത്ത? കിട്ടാത്തവര് വരട്ടാ.
ആ, എന്താ മാഷെ?
നന്നായിട്ടാ.
നന്നായിട്ടുണ്ടാ? അതന്നെ. ഒന്നങ്ങോട്ട് തിരിഞ്ഞാ എന്നാ. ആ ഇവ നല്ല രസമുണ്ട്.
ആ ലാഭം എന്താ ലാഭം? ഇടനിലക്കാരല്ലേ?
അതെ, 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 വണ്ടി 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 വരണ്ട, വേണ്ട, അതാ. ഇത് കയറി, ഇത് കയറി, ഇത് കയറി.
അങ്ങനെ രാത്രി നല്ല മീൻകറിയും പത്തിരിയും ചപ്പാത്തിയും ബ്രെഡും അങ്ങനെ എല്ലാ ഫുഡും, ഒരു ദിവസത്തെ ഫുൾ ഫുഡ് എല്ലാം കൊടുത്ത് അൽഹംദുലില്ലാ റാഹത്തോടെ അവരെ വീട്ടിലേക്ക് എത്തി.